നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അമേത്തിയിൽ സ്മൃതി ഇറാനിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യഘട്ടം പുറത്തിറക്കിയപ്പോൾ തന്നെ അതിനകത്ത് സ്മൃതി ഇറാനിയുടെ പേരുണ്ടായിരുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനി വീണ്ടും ജനവിധി തേടാൻ അവിടെ നിൽക്കുകയാണ്. ഇക്കുറി രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ ഉത്തർപ്രദേശിൽ തുടരുകയാണ്. ഈയിടെ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ചില അസ്വാരസ്യങ്ങൾ സമാജ്വാദി പാർട്ടിയെ പിന്നോട്ടടിക്കും എന്നൊക്കെ ബി ജെ പി കണക്കൂട്ടിയെങ്കിൽ അതിശക്തമായി തന്നെ സമാജ്വാദി പാർട്ടി തിരിച്ചടിക്കാൻ തന്നെ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഗോരഖ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചില ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടി ജയിച്ചിട്ടുണ്ട്. സംയുക്തമായി നിന്നാൽ ബി ജെ പിയുടെ വോട്ട് ഷെയറിനെ കുറയ്ക്കാൻ കഴിയും എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ബി എസ് പി പതിവ് തെറ്റിച്ചുകൊണ്ട് അവർ കൃത്യമായി പരസ്യമായി ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അത് മാത്രമല്ല, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കാകെ ഉണ്ടായിരുന്ന ഏക M L A B J പിയുടെ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയതും മായാവതി ഔദ്യോഗികമായി നരേന്ദ്രമോദി തന്നെ വീണ്ടും വരും എന്ന രീതിയിൽ പറഞ്ഞതും ഒക്കെ ഏവരും കൃത്യമായി കേട്ടതാണ്. കാൻഷിറാം സ്ഥാപിച്ച ഈ പാർട്ടിയെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയ മായാവതിയെ ജനങ്ങൾ വെറുപ്പോടുകൂടി തന്നെയാണ് കാണുന്നത് എന്ന് വ്യക്തമായി എന്നാണ് അഖിലേഷ് യാദവ് വ്യക്തമാക്കുന്നത്. അഖിലേഷ് യാദവ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഇവിടെ മണ്ഡൽ കമ്മീഷൻ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിച്ച പാർട്ടി, ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ പാർട്ടി എന്ന രീതിയിൽ തന്നെ ബി എസ് പിയെ കാണണം. ബി എസ് പിയെ ജനങ്ങൾ തൂത്തെറിയും. ബി ജെ പിയിലേക്ക് ലയിപ്പിക്കാൻ എന്തേ ഇത്ര താമസം എന്ന ചോദ്യമാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ ബി എസ് പിയോട് ചോദിക്കുന്നത്. അതേസമയം അമേത്തിയിലെ രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവ് വലിയ ആഘോഷമാക്കാൻ സമാജ്വാദി പാർട്ടി കൂടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ ഗർവും അഹങ്കാരവും എല്ലാം തീർത്തു കൊടുക്കാൻ ഇതൊരു പറ്റിയ അവസരമാണ് എന്ന് തന്നെയാണ് അവിടെ ഇന്ത്യ മുന്നണി നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ അൻപത്തയ്യായിരം വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടതെങ്കിൽ ഇക്കുറി രാഹുൽ ഗാന്ധി മണ്ഡലം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതേസമയം റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വാരണാസിയിൽ കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് അധ്യക്ഷൻ തന്നെ മത്സരിക്കും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് അവർക്ക് കൊടുത്തിരിക്കുന്ന സീറ്റിൽ എല്ലായിടത്തും അതിശക്തമായ മത്സരം നടത്താൻ തന്നെയാണ് അവിടെ ശ്രമം. പതിമൂന്ന് സീറ്റുകളിൽ നിലവിൽ അവർക്ക് സമാജ്വാദി പാർട്ടിയുമായിട്ടുള്ള സഖ്യത്തിലുണ്ട്. അതിനകത്ത് ഒരു രീതിയിലും അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പാളിച്ച പരിശോധിച്ചുകൊണ്ടും അതിനെ മറികടന്നുകൊണ്ടും തന്നെയാണ് ഈ സഖ്യം മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.